ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഞാൻ വരുന്നത് ശ്രീകാര്യം ഇടവക്കോട്ട് നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് 3 വർഷമാവാൻ പോണ്. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം അസുഖങ്ങൾ പല രീതിയിലും പല മരുന്നുകളും കഴിച്ച് കഴിച്ച് അവസാനം ഇവിടെ എത്തി. എൻ്റെ ശേഷാരനാണ് ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം വന്ന് അമ്മയുടെ അടുത്ത് കയറി അന്ന് നിർത്തിയതാണ് മരുന്ന് കഴിപ്പ്. എനിക്ക് ഇന്ന് വരെ ഒരു പ്രശ്നവുമില്ല. അതോടുകൂടി എൻ്റെ അസുഖങ്ങളെല്ലാം മാറി. ഇപ്പോൾ കാലിൻ്റെ പ്രശ്നമുണ്ട്. അത് ഒരു പഴയത് 10 ചുമട് പോലും എനിക്ക് വയ്ക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ എനിക്ക് എല്ലാ ജോലിയും ചെയ്യാൻ പറ്റണ്. ഞാൻ ജോലി വേദനയും കാര്യവും ഉണ്ടെങ്കിലും പക്ഷേ ആ വേദനയൊന്നും എനിക്ക് ജോലി ചെയ്യുന്ന സമയത്തൊന്നും അറിയാകില്ല. ഞാൻ സുഖമായിട്ട് ഇപ്പം ഒരു മരുന്നുമില്ല. മരുന്നെന്ന് പറയണതേ തോന്നില്ല. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും വന്നാൽ വെളിച്ചെണ്ണ അത് മാത്രം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. 3 വർഷമായി ഇന്നത് വരെ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ല, സുഖം ആണ്. പിന്നെ എന്തുണ്ടെങ്കിലും ഇവിടെ ആയിട്ടാണുള്ള ബന്ധമേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. നമുക്ക് എല്ലാത്തിനും അമ്മ തന്നെ എല്ലാം തരുന്നുണ്ട്. എല്ലാം സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി ഇപ്പം അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞ് പോണ്. വേറെ ഒന്നുമില്ല. ഇത് വിചാരിക്കുന്ന ആളല്ല. അവർക്ക് ആളുകൾ ഓരോരുത്തർ വിചാരിക്കും കാര്യം സാധിച്ചിട്ട് അങ്ങ് പോകാമെന്നുള്ളത്. അങ്ങനെ സാധിച്ചുകൊണ്ട് പോകാനും പറ്റില്ല. ഇവിടെ വന്നാൽ ആ രീതിയിൽ നിന്ന് അമ്മ പറയണ അനുസരിച്ച് പോകണമെങ്കിൽ അവർക്ക് അതിനുള്ള ഫലവുമുണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളും തരുന്നുണ്ട്, തരും. അതാണ് വേണ്ടത്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതും മതിയല്ലോ. ഞാൻ ഇനി
ഞാൻ ശ്രീകാര്യം ഞങ്ങളുടെ ഹസ്ബൻഡാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്നത്.
കുറച്ച് പറയാം.
വന്നിട്ട് 3 വർഷമാവാൻ പോണ്. എനിക്കാണെങ്കിൽ BP ഉണ്ടായിരുന്നു. BP എന്ന് പറഞ്ഞാൽ ഞാനൊരു 15 വർഷം കൊണ്ട് BPയുടെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അറ്റൻ 25 ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളിക. അത് ദിവസവും ഓരോന്ന് വീതം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഇങ്ങനെ അറിഞ്ഞ് ചേട്ടൻ്റെ സഹോദരിയുടെ മോനാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവരണത്. അങ്ങനെ അവിടെ വന്ന് കയറിയപ്പോഴേക്കും അമ്മ പറഞ്ഞു മരുന്ന് കഴിക്കാൻ പാടില്ല, ഇവിടെ വന്ന് ഇവിടെ വിശ്വസിച്ച് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇത്രയും വർഷം കൊണ്ട് BPയുടെ ഗുളിക കഴിക്കണം, ഡോക്ടർമാരെല്ലാം പറയും BPയുടെ ഗുളിക നിർത്തി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയും. പിന്നെ എനിക്ക് കൂടെ കൂടെ തലവേദന ഇങ്ങനെയൊക്കെ കാര്യങ്ങളായിരുന്നു. അങ്ങനെയാണ് BP ഉണ്ടെന്ന് അറിഞ്ഞതും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതും ഒക്കെ. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം ആദ്യം പേടി തോന്നി. ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ അമ്മ ധൈര്യമായിട്ട് ഇരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്ന് തന്നെ ഞാൻ ഗുളിക മതിയാക്കി. പക്ഷെ ഇന്ന് വരെ ഞാൻ പിന്നെ ഗുളിക കഴിച്ചിട്ടുമില്ല.
വേറെ ഒരു പ്രശ്നം എനിക്ക് തലവേദന എന്തെങ്കിലും കാര്യങ്ങൾ വരണമെങ്കിൽ ഞങ്ങൾ അമ്മ അന്നൊക്കെ അമ്മ ഫോണെടുക്കുമായിരുന്നു, സംസാരിച്ച് പറയുമ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്യാൻ പറയും. ഈ തല വെളിച്ചെണ്ണ എന്തെങ്കിലും കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് തലയിൽ തേക്കുക, അല്ലെങ്കിൽ നെറ്റി വേദനയുള്ള സ്ഥലത്ത് തേക്കുക, എന്തെങ്കിലും ചെയ്താൽ മതി, അല്ലെങ്കിൽ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കാൻ പറയും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളതങ്ങ് മാറണുണ്ട്. പിന്നെ എനിക്ക് ഈ AC വണ്ടിയിലൊക്കെ കയറി പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഛർദ്ദിക്കാൻ വരും പോലെ തോന്നും, തലവേദന വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വന്ന് അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ എനിക്ക് AC വണ്ടിയിൽ കാറിലൊക്കെ ഇരുന്ന് പോകുമ്പം ബുദ്ധിമുട്ടാണ്, അത് ഭയങ്കര ഇതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് അതുപോലെ ചെയ്താൽ മതി, അപ്പോഴതങ്ങ് മാറുമെന്ന് പറഞ്ഞു. ഞാൻ അതും അമ്മ പറഞ്ഞ അനുസരിച്ച് അതെല്ലാം ചെയ്ത്. പക്ഷേ എനിക്ക് പിന്നെ അതിന് ശേഷം ഈ പ്രശ്നമേ ഇല്ല. വണ്ടിയിലിങ്ങ് AC വണ്ടിയിൽ കയറിയാൽ ഇരുന്നാലും അങ്ങനെ ഒന്നും പിന്നെ തലവേദന അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കതിൽ കൂടുതൽ എല്ലാ കാര്യം ഈ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അനുസരിച്ച് പോണത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെയും തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെ അങ്ങ് പോകണം. ഏത് കാര്യങ്ങൾ അല്ല എന്തെങ്കിലും എവിടെയെങ്കിലും പോകണമെങ്കിലും അമ്മ പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. അമ്പലങ്ങളിൽ പോകണമെങ്കിലും പോവാനേ ചോദിക്കും അമ്മയോട്, ഞങ്ങൾ പോട്ടാ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന്. പോയിക്കോളാനേ പറഞ്ഞിട്ടുള്ളൂ, പോകണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് ഒരിടത്തും പോകരുത് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ അമ്മ പറയണതനുസരിച്ച് മുമ്പോട്ട് പോകണം. ഞങ്ങൾ ഇന്ന് വരെ ഒരു തലവേദന ഒരു വിക്സ് പോലും നമ്മൾ പുരട്ടുകയോ ഒതുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും അമ്മ പറയണതനുസരിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ അസുഖം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ജലദോഷമോ തലവേദനയൊക്കെ വന്നാലും അമ്മ പറയണതനുസരിച്ച് ഞങ്ങൾ ഓരോന്നും ചെയ്യും. അപ്പോഴാണ് അല്ലെങ്കിൽ ബുക്ക് തന്നിട്ടുണ്ട് പ്രാർത്ഥനയിൽ, അത് ഇത്രയും എന്തെങ്കിലും വരുമ്പോൾ അമ്മ പറയും ആ പാട്ടെടുത്ത് ഏതെങ്കിലും ഒരു പാട്ട് പറഞ്ഞിട്ട് അത് 2-3 പ്രാവശ്യം പാടാൻ പറയും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പലങ്ങളിൽ 2 രൂപ ഇത് പൂവാ അല്ലെങ്കിൽ പട്ട എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാൻ പറയും. അതങ്ങ് ചെയ്യുമ്പോൾ നമ്മൾ ആ ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അമ്മ പറയുന്നതനുസരിച്ച് പോണത് കൊണ്ട് ഞങ്ങൾക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അമ്മ ഞങ്ങൾ കൂടുതൽ വിശ്വസിച്ചാണ് ഇവിടെ ഇതുവരെയും വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസം ഞങ്ങൾ പൂജയ്ക്ക് വരണുണ്ട്. ഇവിടെ ഒരു പൂജയുണ്ട്, ആ പൂജയ്ക്ക് ഞങ്ങൾ എല്ലാ മാസവും വരണുണ്ട്.
പിന്നെ ചൊവ്വാഴ്ച
പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അമ്മ ഞങ്ങളുടെ വരാൻ ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ കഴിയണ ദിവസങ്ങളിലെല്ലാം ഞങ്ങളിവിടെ വരികയാണ്. അതെല്ലാം പറയുന്നതനുസരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളായിട്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി നടന്നു പോവുകയാണ് ചെയ്യണത്. ഇതാണ് എനിക്ക് എല്ലാവരുടെയും പറയാനുള്ളത്.
കുടുംബത്തിന്
ഞങ്ങൾക്ക് വേറെ എല്ലാവരും അനുസരിച്ച് കഴിഞ്ഞാൽ, അമ്മ പറയണ അനുസരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും മാറും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. എല്ലാവരും അത് വിശ്വസിച്ച് വന്നു കഴിഞ്ഞാൽ അത് മാറുമെന്നാണ്.
വിശ്വാസവും അനുസരണയും വേണം. അനുസരണ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനുള്ള ഫലം ഉണ്ടാവുള്ളൂ. അതിൽ കവിഞ്ഞ് അതിനപ്പുറം ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചടി കിട്ടുകയും ചെയ്യും, അനുഭവിക്കുകയും ചെയ്യും. ആരായിരുന്നാലും ശരി തന്നെ. അത് അമ്മ അനുസരിച്ച് പറയണ അനുസരിച്ച് ചെയ്യണവർക്ക് അതിൻ്റെ ഫലം കൃത്യമായിട്ട് ഭഗവാൻ തരും, അതിന് യാതൊരു സംശയവുമില്ല.
അതാണ് ചെയ്യേണ്ടത്. പിന്നെ ആര് വന്നാലും എല്ലാ ദുരിതങ്ങളും മാറി കിട്ടും. ഈ വരണവർക്ക് അമ്മ പറയണ അനുസരിച്ച് കഴിഞ്ഞാൽ സർവ്വ ദുരിതങ്ങളും മാറിക്കിട്ടും, എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാവും. അത് നമുക്ക് അനുഭവമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്. ഞങ്ങളെ അനുഭവം ഞങ്ങൾ പറയണത്. ഞങ്ങൾ 3 വർഷം ആവണ് ഇവിടെ വന്നിട്ട്. 3 വർഷം കൊണ്ട് ആ വരണ അപ്പോഴ് തൊട്ട് അമ്മ എന്ത് പറഞ്ഞോ അതനുസരിച്ചാണ് ഞങ്ങൾ പോണത്. അതിൻ്റെ ഒരു മാറ്റവും ഇല്ല. അത് വീട്ടിൽ ഞങ്ങൾക്ക് സമാധാനവും ശാന്തി എപ്പോഴും ഉണ്ട്. അതാണ് ഭാഗ്യം. മനുഷ്യനായിരുന്ന സമാധാനമാണല്ലോ വലുത്. അതാണ് വലുത്. അത് കിട്ടുന്നുണ്ട്. ഞങ്ങൾ അതനുസരിച്ചാണ് പോണത്. എപ്പോഴും നമുക്ക് അതിൻ്റെ ഇതുണ്ട്. നമുക്ക് അത് മതി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അധികം കൂടുതലെന്തിന് അമ്മ തരുന്നത് സുഖം എല്ലാം ഭഗവാൻ തന്നെ തരണം. അതയച്ച് അനുഭവിക്കണം. അല്ലാതെ നമുക്ക് ആരും ഒന്നിനും ഇല്ലായിരുന്നു. എല്ലാം ഭഗവാൻ തന്നത് തന്നെ കേട്ടാ. പിന്നെ
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളതും. എല്ലാവരും അനുസരിച്ച് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ ഭാഗ്യങ്ങളും കിട്ടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരുടെ എല്ലാ
വിശ്വാസമല്ല, അത് വിശ്വസിച്ചാൽ കിട്ടും. അത് കൃത്യമായിട്ട് എടുക്കണം. എടുത്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അതും കൂടെ പറയാം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ചുണ കാണിച്ച് പോണവർ അത് അനുഭവിക്കും. സത്യമാണ് പറയണം. അനുഭവിക്കുന്നവർ ഞങ്ങളെ കണ്ണാൽ കണ്ടതാണ്. ഇവിടെ വന്നിട്ട് ഒരാൾ ഒഴിവാക്കി തരണമെന്ന് അമ്മയോട് പറഞ്ഞ്, ആ ആൾ ഇന്നില്ല. അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ഏത് കണക്കിനാണെന്നുള്ള ചോദ്യം കൂടെ വരും. അങ്ങനെ പറയാൻ പാടില്ല. അമ്മ പറയണം, അമ്മ ശരി അമ്മ, ഇല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ട് നമ്മൾ ഇന്നതുകൊണ്ടാണ് എന്ന് പറയണം. ഇതല്ലാതെ ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കി കൊടുത്ത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അത് നോക്കിക്കണ്ടൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ അതനുസരിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. അത് ആ രീതിയിൽ വന്ന അതിൻ്റെതായ ഫലങ്ങൾ എല്ലാവർക്കും തരും. ഇവിടെ ഒരുപാട് പേര് വരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും ഉള്ളവരാണ് അമ്മയുടെ അടുത്ത് വരുന്നത്. അവരെല്ലാം ഇന്ന് നമ്മൾക്ക് വലുത് സമാധാനമാണ് കുടുംബത്തിന്. ആ സമാധാനവും ശാന്തിയും തരും. അത് ആ രീതിയിൽ എടുക്കണം. എടുത്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ ഞാനാണ് വലുതെന്നും പറഞ്ഞാണെന്നും പറഞ്ഞ് അതിന് ഫലമൊന്നും ഉണ്ടാവില്ല. ഈശ്വരനാണ് നമുക്ക് വലുത്.
ശരി, നമുക്ക് ഇത്രയേ പറയാനുള്ളൂ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്.
അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.